Hi friends, welcome to Competitive Exam Express. PSC പഠനത്തിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് ഇതാണോ എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. നമുക്കറിയാം, പലരും PSC പഠനത്തോട് വളരെയധികം വിമുഖത കാണിക്കുന്നു. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ 10 മിനിറ്റോ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇത്ര മതി എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് പലരും ഇരിക്കുന്നത്. പലരും എന്താണ്, അപ്പൊ അതിന് PSC കിട്ടില്ല, PSCയോട് തൽക്കാലത്തേക്ക് നിർത്താം എന്നൊക്കെ പറഞ്ഞു പോകുന്നവരുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇത്രയും നാളും പഠിച്ച രീതിയിൽ തന്നെയാണോ നിങ്ങൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ? ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ആണോ നിങ്ങളെ ഈ പഠനത്തിൽ പിന്നോട്ട് വലിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആണെങ്കിൽ നിങ്ങൾ കൃത്യമായി അതിന് ഒരു കമന്റ് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നം ഇതാണ്, ഇതുകൊണ്ടാണ് എന്നൊക്കെ. എന്നാലും നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും. കാരണം ഒരുപാട് പേര് പുതുതായിട്ട് PSCയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു സർക്കാർ ജോലി നേടാൻ വേണ്ടി അവര് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം മറ്റ് പ്രൈവറ്റ് ജോലികൾക്ക് നിന്ന് കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം വലിയ പ്രസക്തിയില്ല. പലരും എന്താണ് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലേക്ക് നീങ്ങുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ നല്ലൊരു സർക്കാർ ജോലി കൂടിയേ തീരൂ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കൂടിയേ തീരൂ. അപ്പൊ അതിനേറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ PSC തന്നെയാണ്. ഒരുപാട് പരീക്ഷകൾ PSC വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ നമുക്ക് കയറണ്ടേ? കയറണമെന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആ പിന്നോട്ട് വലിക്കുന്ന വസ്തുതകൾ അറിയാം, നമുക്ക് ഇതിലേക്ക് സഞ്ചരിക്കാം. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഒന്ന്, ഏറ്റവും പ്രധാനമാണ് ചോദ്യപേപ്പറിന്റെ നിലവാരം അല്ലെങ്കിൽ ചോദ്യപേപ്പറിന്റെ മാറ്റം. ഇതാണോ നിങ്ങളെ ഈ ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്? അതായത് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നു, പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ, അതായത് 4 ആളുകളുടെ തന്ന് അവരുടെ ചേരുംപടി ചോദിക്കുന്നു. അതായത് ഈ നാലും നമ്മൾ പഠിക്കണ്ടേ എന്ന് പറയുന്നു. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിന്റെ ആ ക്വസ്റ്റ്യൻസിൽ പല സ്റ്റേറ്റ്മെന്റും ചോദിക്കുന്നു, അതൊക്കെ നമ്മൾ പഠിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. എല്ലാം പഠിക്കണം. നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന വസ്തുതകൾ മാത്രമേ സ്റ്റേറ്റ്മെന്റ് ആയാലും പുതിയ പാറ്റേൺ ചോദ്യങ്ങളായാലും അതിൽ ചോദിക്കുന്നുള്ളൂ എന്ന വസ്തുത നിങ്ങൾ മറക്കരുത്. കൃത്യമായി നിങ്ങൾ ഒരു 10 ചോദ്യ പേപ്പർ മുന്നിലേക്ക് കൊണ്ടുവെക്കുക. 2024, 23, ഈ ഇതാകുമ്പോൾ അതിന് 10 കൂടുതലാവും. ഈ 23, 24 വർഷങ്ങളിൽ നടന്ന ഒരു 10 ചോദ്യ പേപ്പർ നിങ്ങൾ എടുക്കുക. അത് 10th ലെവലാണെങ്കിൽ 10th level, +2 ലെവലാണെങ്കിൽ +2 ലെവൽ, ഡിഗ്രി ലെവലാണ്, ഏതാണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു 10th ലെവലിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ ഒരു 10th ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 10 ചോദ്യ പേപ്പർ എടുക്കുക, 10ഉം ഇഴ കീറി ഒന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതിൽ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു 6 സ്റ്റേറ്റ്മെന്റ് കാണാം. ആ 6 സ്റ്റേറ്റ്മെന്റ് ഏറ്റവും എളുപ്പമായിട്ട് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. കാരണം ഒന്നോ രണ്ടോ ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കറിയാമെങ്കിൽ അത് നമുക്ക് ഏകദേശം എന്ത് ചെയ്തു കറക്റ്റ് ആയിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ന്യൂ പാറ്റേണും അങ്ങനെ തന്നെയാണ്. ചേരുംപടി ചേർക്കുന്ന രണ്ടുപേരുടെ വസ്തുതകൾ അറിയാമെങ്കിൽ മൂന്നാമത്തെ ആളുടെ ഇതിന് നമ്മൾ തപ്പിപ്പോകേണ്ട, അത് ഓപ്ഷനിൽ തന്നെ ഉണ്ടാവും.
ഇങ്ങനെ ആ ചോദ്യം നിങ്ങൾ കൃത്യമായി വായിക്കാത്തതിന്റെ പ്രശ്നമാണ് ചോദ്യ പേപ്പറിന്റെ ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ചോദ്യ പേപ്പർ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പഴയതുപോലെ അല്ല PSC. പണ്ട് പഠിച്ച വൺ വേർഡ് രീതിയിൽ പഠിച്ച ആ ഒരു ശൈലി മാറി. ഇപ്പൊ കുറച്ചുകൂടി നില. പണ്ടൊരു 3 മാസം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞ ഒരാൾക്ക് PSC കിട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അയാൾ മിനിമം ഒരു 5 അല്ലെങ്കിൽ 6 മാസത്തോളം കഷ്ടപ്പെടണം. കാരണം ആ ഒരു ചേഞ്ച് ഉണ്ട്. പക്ഷെ നമ്മൾ എത്ര വർഷമായി ഇതിന്റെ പിന്നിൽ നിൽക്കുന്നു. അപ്പോ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ രീതിയാണ് മാറ്റേണ്ടത്. ചോദ്യ പേപ്പറിന്റെ രീതിയോ അതല്ലെങ്കിൽ നിലവാരമോ മാറിയത് കൊണ്ടല്ല, നമ്മൾ മാറിയിട്ടില്ല എന്നതാണ് അവിടുത്തെ ഒന്നാമത്തെ വസ്തുത. ഇനി ഇപ്പോഴത്തെ LDCയിൽ പലരും എന്താണ് മടിച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങിയിട്ടില്ല പലരും. പലർക്കും ഈ എന്താണ് മോട്ടിവേഷൻ മാത്രം മതി, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുന്ന വീഡിയോസ് മാത്രം മതി. ക്ലാസ്സുകളുടെ വീഡിയോസ് ആർക്കും വേണ്ട. നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ ക്ലാസ്സുകളുടെ വീഡിയോ കാണുന്ന ഒരു 200 പേരുണ്ടെങ്കിൽ ആ 200 പേരെന്താണ്, അവർക്ക് ജോലി വേണമെന്ന ഉദ്ദേശത്തിൽ പഠിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാര് മോട്ടിവേഷൻ വീഡിയോ കണ്ടും മറ്റു വസ്തുതകൾ കണ്ടും സമയം പാഴാക്കുന്നവരാണ്. നിങ്ങൾ ഇങ്ങനെ സമയം എപ്പോഴും പാഴാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ടോ ഓരോ പരീക്ഷയും കഴിയുമ്പോൾ കുറച്ചുകൂടി നന്നായി പഠിച്ചിരുന്നെങ്കിൽ അടുത്ത ഈ പരീക്ഷ ക്ലിയർ ചെയ്യുക, അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ സെറ്റാക്കും എന്ന് പറഞ്ഞു പോകും. എന്നാലോ വീണ്ടും ശങ്കരൻ തെങ്ങിന്റെ മുകളിൽ എന്ന് പറഞ്ഞ പോലെ വീണ്ടും അതേ പാറ്റേൺ തുടരും. നമുക്ക് ഒരു ലക്ഷ്യമില്ല, അല്ലെങ്കിൽ ലക്ഷ്യബോധം. നമ്മൾ ഈ മോട്ടിവേഷനൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് എനിക്ക് തൽക്കാലം പിന്നീട് വല്ല പ്രൈവറ്റ് ജോലിക്കും പോവാം എന്നൊക്കെ കരുതി നിൽക്കുന്നതാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക്. പക്ഷെ സീരിയസ് ആയി പരീക്ഷയെ അപ്രോച്ച് ചെയ്യുന്ന ഒരാളോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി വീഡിയോ ക്ലാസ്സുകൾ, അതിപ്പോ എന്തിന്റെ ആയാലും ക്ലാസ്സുകൾ കിട്ടുന്നത് പരമാവധി കവർ ചെയ്യുക. നിങ്ങൾ പഠിച്ചെടുക്കാൻ ചിലപ്പോൾ ഒഴിവായി പോകുന്ന 5 ഓ 6 പോയിന്റുകൾ ഉണ്ടാകും. അത് നമുക്ക് ഈ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടും, ഫ്രീ ക്ലാസ്സുകളിൽ നിന്ന് ചിലപ്പോൾ കിട്ടും. അതൊക്കെ നിങ്ങൾ പഠിക്കുക. ഇനി ഈ 5 ഘട്ട, അതായത് 5 ഘട്ടമായിട്ടാണ്, 5 അല്ല 4 ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഈ 4 ഘട്ടങ്ങളുടെ ഈ പരീക്ഷ നിങ്ങളിൽ പിന്നോട്ട് വലിക്കാൻ കാരണമായിട്ടുണ്ടോ? കാരണം തിരുവനന്തപുരം ജില്ലക്ക് മാത്രമാണ് ജൂലൈയിലെ പരീക്ഷ. ജൂലൈയിൽ തിരുവനന്തപുരം ജില്ലയ്ക്കാണ് പരീക്ഷ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആണ്. അപ്പൊ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിൽ എഴുതുന്ന ആളുകൾ പറയും നമുക്ക് ഒക്ടോബർ ആണ്, ഒരുപാട് സമയമുണ്ട് നമുക്ക് പഠിക്കാൻ. എവിടെ സമയം? നിങ്ങൾക്കാണ് സമയമില്ലാത്തത്. മറ്റുള്ളവരൊക്കെ പഠിച്ചു തീർക്കുന്നുണ്ടാവും. നിങ്ങൾ ഇതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു സെപ്റ്റംബർ ആകുമ്പോൾ പറയുക ഒരു മാസം കൂടി ഉണ്ടല്ലോ, സമയമുണ്ട് എന്ന് പറയും. പക്ഷെ അപ്പോഴേക്കും പരീക്ഷയും കഴിഞ്ഞ് ആ ഒരു റാങ്കും ജോലിയൊക്കെ മറ്റുള്ള ആമ്പിള്ളേരും പെമ്പിള്ളേരും അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്യും, അവർ കൊണ്ടുപോയിട്ടുണ്ടാവും. നിങ്ങൾ അപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും, സമയമുണ്ടല്ലോ, പിന്നെ ഇനി അടുത്ത പരീക്ഷ വരുമല്ലോ, അടുത്ത വരുന്നത് നമ്മൾ ക്രാക്ക് ചെയ്യും. നിങ്ങൾ ചിന്തിക്കുക, പലരുടെയും അവസാനത്തെ LDC പരീക്ഷ ആയിരിക്കുന്നത്. അതായത് 30 വയസ്സ് അല്ലെങ്കിൽ സോറി 36 വയസ്സ് പൂർത്തിയാകാനിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ അവസാനഘട്ട പരീക്ഷയായിരിക്കും. കാരണം ഇനി 3 വർഷം കഴിഞ്ഞാലാണ് ഒരു വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത് LDCയുടെ. ഇത് 2024 ഒരു 26 അവസാനം അല്ലെങ്കിൽ 27-ൽ മാത്രമേ ഇനിയൊരു വിജ്ഞാപനം വരൂ, 2027-ൽ. അപ്പോഴേക്ക് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള ഇത് ഉണ്ടാവോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോഴേക്ക് നിങ്ങൾക്ക് ആ സമയത്ത് മാത്രം PSCയിൽ കയറിയാൽ മതിയോ എന്ന് ചിന്തിക്കുക. കാരണം പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് പേർക്കുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മാരീഡ് ആണെങ്കിൽ ഫാമിലി ആയിട്ടാണ് നിങ്ങൾക്ക് ഈ പരീക്ഷ PSC എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തോട് തന്നെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. പക്ഷെ ഈ 2 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം നിങ്ങൾ കൃത്യമായി വർക്ക് ചെയ്താലോ ജീവിതം പിന്നീട് അങ്ങോട്ട് സേഫ് ആണ്. നിങ്ങൾ ഘട്ടങ്ങളല്ല, ഈ 3 ഘട്ടങ്ങളിൽ കിടക്കുന്നവർക്ക് ഏറ്റവും ഭാഗ്യമാണെന്ന് പറയുക. കാരണം നിങ്ങൾക്ക് കുറച്ച് സമയം കൂടുതലുണ്ട്. അതെന്താണ്? അത് നന്നായി വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായി വിനിയോഗിക്കാതിരുന്നാൽ പ്രശ്നം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ ആ ഘട്ടങ്ങളെ കുറിച്ചല്ല, നിങ്ങളെയാണ് സ്വയം വിലയിരുത്തേണ്ടത്. ഇനി പഠന രീതിയാണ് നിങ്ങളെ പിന്നോട്ടിരിക്കുന്നത്. അതായത് SCERT പഠിക്കണം, NCERT പഠിക്കണം, PYQ പഠിക്കണം, സിലബസ് അരച്ച് കലക്കി പഠിച്ച് അതിലെങ്ങനെയാണ് എന്തൊക്കെ നോക്കണം. ഇതാണോ നിങ്ങളെ? ഇതെല്ലാം പഠിക്കണം. ഇതും മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ SCERT ഇത്രയും, അതായത് ആ പാഠപുസ്തകം അങ്ങനെ തന്നെ ചോദിക്കുന്ന രീതി ഉണ്ടായിട്ടില്ല എന്നേ ഉള്ളൂ. SCERT എന്ന് ചോദ്യങ്ങൾ മുൻപും വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം വന്നിട്ടില്ല. ഒരു 5ഓ 10ഓ ചോദ്യങ്ങൾ മാത്രമേ വന്നിരുന്നുള്ളൂ. ഇപ്പോൾ അത് 30ഉം 40ഉമായി മാറി. അതാണ് അതിന്റെ വ്യത്യാസം. ആ SCERT നമുക്ക് ഒരുപാട് പിന്നെ മെറ്റീരിയൽസ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകളുണ്ട്, മറ്റു ക്ലാസ്സുകളുണ്ട്, മറ്റ് പബ്ലിക്കേഷൻസിന്റെ ബുക്കുകളുണ്ട്, എല്ലാം ഉണ്ട്. അത് നോക്കിയാൽ പോലും നിങ്ങൾക്ക് SCERT clear ചെയ്യാൻ പറ്റും. പിന്നെ +1 +2 NCERT, അത് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെ മാത്രമേ NCERT നിങ്ങൾ നോക്കേണ്ടൂ. PYQ നിങ്ങൾ മസ്റ്റായി നോക്കണം. ഈ PYQയിലെ 15% ചോദ്യങ്ങൾ എന്താണ് വീണ്ടും ആവർത്തിക്കുന്നവയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് 2020 21 മുതൽ ഇങ്ങോട്ടുള്ള PYQ എല്ലാം എടുത്ത് പരിശോധിക്കുക. അതിൽ 15% ഏറ്റവും കുറവാണ് ഞാൻ പറഞ്ഞത്, കൂടുതലായിരിക്കാം. 15% ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതാണ്. അത് നിങ്ങൾ വിട്ടുകളയരുത്. ഇത് മൂന്നും പഠിച്ചാൽ തന്നെ നിങ്ങളൊരു 75 അല്ലെങ്കിൽ 80% എന്താണ് സെറ്റാണ്. 80% സെറ്റാണ്. 20% വേണ്ടി മാത്രമേ മറ്റു കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. 20 ഉണ്ടാവില്ല, ചിലപ്പോൾ ഇതിൽ തന്നെ ഉള്ളിൽ തന്നെ നിൽക്കും. ഓക്കെ, അത് SCERT പഠിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, 4 വർഷമായി SCERT പഠിക്കണം എന്ന് പറയുന്നു. അതിൽ കൂടുതലായി കാണും. പക്ഷെ 4 വർഷമായി ഏറ്റവും കുറഞ്ഞത് SCERT SCERT എന്ന് പറയുന്നു. ഇതുവരെ നിങ്ങളത് പഠിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പോലും നോക്കിയിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ തന്നെ മിസ്റ്റേക്ക് ആണെന്ന് സ്വയം ഒന്നുമില്ല. നമ്മൾ ഇങ്ങനെ ചൂണ്ടുമ്പോൾ ഈ പറയുന്ന 3 വിരൽ നമ്മളെ നേരക്ക് ചൂണ്ടുന്നുണ്ടെന്ന് ചിന്തിക്കണം. ആ ചൂണ്ടുന്ന 3 വിരലുകളായിരിക്കണം നമ്മുടെ മറുപടി എന്ന് പറയുന്നത്. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ SCERT തീർത്ത്, NCERTയിലെ പ്രധാന ടോപ്പിക്കുകൾ തീർത്ത്, ഓരോ ദിവസവും ഓരോ PYQ വെച്ച് നിങ്ങൾ പഠിച്ചു പോയി നോക്ക്, നിങ്ങൾക്കിത് സക്സസ് ആവാൻ പറ്റും. പിന്നെ പലരും പറയുന്നുണ്ട് നിയമനമില്ല, നിയമനമില്ല, പിന്നെ ഒഴിവുകളെ കുറിച്ച് ആശങ്കയുടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. LDC ആയാലും LGS ആയാലും LP UP, ഇപ്പോഴത്തെ uniform post, degree level exams എല്ലാത്തിനും ഒഴിവുകളില്ല, ഒഴിവുകളില്ല. ശരിയാ, ഒഴിവുകളില്ല, ഇല്ലെങ്കിൽ ഒഴിവുകൾ കുറയുന്നുണ്ട്. നമ്മൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഒഴിവുകൾ കുറയ്ക്കുന്നു, സാമ്പത്തിക ബാധ്യത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു 200 പേരെയെങ്കിലും ഓരോ ഒന്നിലും വെച്ചെടുക്കുന്നുണ്ട് എന്ന വസ്തുത നിങ്ങൾ മറക്കരുത്. 200 പേര്, ആ 200-ൽ ഒരാൾ നിങ്ങളായാ മതി. ആ 200-ൽ ഒരാൾ നിങ്ങളായാൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടും. LDC ഓരോ ജില്ലയിൽ 200, 14 ജില്ല എത്രയാണ്? 10 ജില്ലയിൽ തന്നെ 2000 ആയി, 400, അതായത് 2800 3000 പേര് LDC കേരളത്തിൽ മൊത്തം കിട്ടി. ഈ LGS ഏകദേശം അങ്ങനെ കിട്ടും. LP UP ഇതെല്ലാം നിങ്ങളിലേക്ക് വരികയാണ്. ഈ ഒരു 200 ഒഴിവ് ഒരു ജില്ലയിൽ നിങ്ങൾക്കുണ്ട് LDCയിൽ. നിങ്ങൾക്ക് ആ ജില്ലയിൽ 200-ൽ ഒരാളാവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്. അല്ലാതെ ഒഴിവില്ല, ഒഴിവ് കുറയും, ഒഴിവ് പഴയതുപോലെ ഒന്നും ഒഴിവുണ്ടാവില്ല. പക്ഷെ ഈ ഒരു 1-2 വർഷത്തോളം കുറച്ചൊക്കെ ഒഴിവുണ്ടാവും. അതിനങ്ങോട്ട് പിന്നീട് അങ്ങോട്ട് നിങ്ങൾ ഒഴിവുകൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവ്. അപ്പോൾ നിങ്ങൾ പറയും ഒഴിവില്ല PSC. കാരണം ഇപ്പൊ സർവീസിൽ കയറിയിരിക്കുന്ന ഭൂരിഭാഗവും ചെറുപ്പക്കാരാണ്. അവര് റിട്ടയർ ആവേണ്ടിക്കല് സമയമെടുക്കുന്നേ. അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർ എന്താണ് റിട്ടയർ ആകാനുള്ള ആ പ്രായം ഏകദേശം ആയി, അവര് റിട്ടയർ ആയി 2-1-2 വർഷം അത് കഴിഞ്ഞാൽ പിന്നെയുള്ളതൊക്കെ ഭൂരിഭാഗം ചെറുപ്പക്കാരാ. അവര് റിട്ടയർ ആവാനുള്ള സമയമെടുക്കും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ നിങ്ങൾ നന്നായി പഠിക്കുക. ആദ്യത്തെ 200-നൊക്കെ വന്ന LDCയിൽ നിങ്ങൾക്ക് LDC ആയി നിങ്ങൾക്ക് കയറാൻ സാധിക്കും. ഓക്കെ, യൂണിഫോം പോസ്റ്റ് അതും പോരാ, അതിലും കൂടുതൽ യൂണിഫോം പോസ്റ്റിലേക്ക് നിങ്ങൾ കയറണം. ഡിഗ്രി ലെവലൊക്കെ ആണെങ്കിൽ ഇപ്പൊ LSGD ഒക്കെ വിളിച്ചു. അതൊക്കെ LSGD എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ആകെ പഞ്ചായത്ത് സെക്രട്ടേറിയറ്റ് ഒരു 50 പേരെയോ പിന്നെ 150 പേരെയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ടു. അല്ലെങ്കിൽ മാക്സിമം 200 ആകെ എല്ലാം കൂടി കേരളത്തിൽ. ആ 200-ൽ ഒരാൾ നിങ്ങൾ ആവണമെങ്കിൽ അത് അത്രയും തീവ്രതയോടെ പഠിച്ചാൽ മാത്രമേ സാധിക്കൂ. എന്നിട്ട് നിങ്ങൾ ഒഴിവുകളെ കുറ്റം പറയരുത്. പിന്നോട്ട് വലിക്കുന്ന കാരണങ്ങളൊക്കെ ഒഴിവാവുകയാണ്. ഇനി കട്ട് ഓഫ് വർധന, കട്ട് ഓഫ് കൂടുന്നുണ്ട്, കട്ട് ഓഫ് കൂടുന്നുണ്ട്. കമ്പനി ബോർഡിന്റെ പഴയ കട്ട് ഓഫ് ഒക്കെ 94-ന് മുകളിലായിരുന്നു. എന്നിട്ടും 10-3000 പേര് ലിസ്റ്റിലുണ്ട് എന്ന വസ്തുത നിങ്ങൾ മറക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് പ്രിലിംസ് എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. അത് പ്രിലിംസും മെയിൻസും നെഗറ്റീവ് മോശമാണോ നല്ലതാണോ എന്നൊന്നും പറയുന്നില്ല. പ്രിലിംസ് എന്ന ഘട്ടം, ആ പ്രിലിംസിൽ എന്താ പറയുക, നിങ്ങൾ ഫെയിൽ ആയാലും നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ 1 ലക്ഷം പേരോടാ മത്സരിക്കുന്നെങ്കിൽ പ്രിലിംസിൽ 1 ലക്ഷം പേര് മത്സരിച്ചു, മെയിൻസിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും ചുരുങ്ങിയത് 30,000 അല്ലെങ്കിൽ 40,000 ആയിട്ട് ചുരുങ്ങും, 30ഓ 40ഓ ആയിട്ട് ചുരുങ്ങും. ഇത്രയും ആളുകളോട് നിങ്ങൾ മെയിൻസിന് മത്സരിക്കണ്ടു. അല്ലെങ്കിലോ 1 ലക്ഷം ആളുകളോട് മത്സരിക്കും. ഇപ്പൊ ഒറ്റ പരീക്ഷ ആകുമ്പോൾ 1 ലക്ഷം ആളുകളോട് മത്സരിക്കണം. അതിൽ എത്ര പേര് ഭാഗ്യം കൊണ്ട് കയറി പോകുന്ന ആളുകളുണ്ടാകാം, അതില്ലാതെ ലക്കില്ലാതെ ഉൾപ്പെട്ടു പോകുന്നവരുണ്ടാകാം. പക്ഷെ എങ്ങനെ വന്നാലും കട്ട് ഓഫിന്റെ വർധനവ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ആളുകൾ മതി എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും കട്ട് ഓഫ് വർദ്ധിപ്പിക്കും. നിങ്ങൾ അത്രയും അധികം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നു അത്രത്തോളം മാർക്ക് നിങ്ങളുടെ ഉള്ളിൽ കിട്ടും. നിങ്ങൾക്ക് അറിയാത്തത് മാത്സ് ആണെങ്കിൽ മാത്സ് നിങ്ങൾ പഠിക്കുക, ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കുക, ഇനിയിപ്പോ നിങ്ങൾക്ക് മലയാളമാണെങ്കിൽ മലയാളം, ഏതാണോ നിങ്ങൾക്ക് അറിയാത്തത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ GKയും Current Affairs കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പൊ ഏറ്റവും കുറഞ്ഞ 10 മാർക്ക് വെച്ച് കിട്ടിയാൽ പോലും 30 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
ഡിഗ്രി ലെവലിലൊക്കെയാണ് 50 മാർക്കാണ് ഇതിന്. 50 മാർക്ക് അവിടെ കിട്ടി, ബാക്കി 50 ഈ കാര്യത്തിലുള്ളൂ. അപ്പൊ ഇവിടെ ബാക്കി 70, സയൻസ് എല്ലാം ഉൾപ്പെടെ 70. അത് നിങ്ങൾ നേടിയെടുക്കണം. നിങ്ങൾ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. കട്ട് ഓഫ് വർധനയെ കുറ്റം പറയണം, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന കാരണങ്ങളല്ല, ഇതൊക്കെ നിങ്ങളെ മുന്നോട്ട് വലിക്കുന്ന കാരണങ്ങളാവണം. കാരണം ഓരോ ജയവും ഓരോ ആളുകളുടെയും ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അല്ലെങ്കിൽ പുറത്തു നിൽക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ മറ്റു ഈ പരീക്ഷ എഴുതുന്ന വേറൊരാൾ ഒരിക്കലും നിങ്ങൾ ജയിക്കണമെന്നല്ല അവർക്ക്, അവര് ജയിക്കണമെന്ന്, അല്ലെങ്കിൽ ഞാൻ ജയിക്കണമെന്നേ ആഗ്രഹിക്കൂ. അപ്പൊ നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ജയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കണമെന്നൊരു വിശ്വാസം ആദ്യം വരണം. ഈ പറയുന്ന പ്രതിസന്ധികളൊക്കെ നിഷ്പ്രയാസമാണ് എന്ന് ചിന്തിക്കണം. നിങ്ങൾ ചിന്തിക്കുക, ഈ PSC കിട്ടിയ ആളുകളെ എടുത്തു നോക്കിക്കോ, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത ആളുകളായിരിക്കാം ആദ്യത്തെ കുറേയധികം റാങ്കുകൾ നേടിയ ആളുകൾ. അവർക്ക് ഒരു ഇച്ഛാശക്തി ഉണ്ടായിരുന്നു, അവർക്ക് മുന്നിൽ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൽ ഒന്നിലും ചുമ്മാ ഇതിൽ നടക്കുന്ന ആൾക്കാരെ ചിന്തിക്കുക, അവർക്ക് ജീവിതം ഇങ്ങനെ പോവാ, അവർക്ക് വീട്ടിൽ അത്യാവശ്യമുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ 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 ആ ഒരു സൈക്കിൾ ഉണ്ട്, ആ സൈക്കിളിനനുസരിച്ച് നീങ്ങിക്കൊള്ളാം എന്ന് ചിന്തിക്കുന്നവരാണ്. അവർക്ക് ഇച്ഛാശക്തി ഉണ്ടാവില്ല. അവർ ചുമ്മാ PSC പരീക്ഷ എഴുതും, എല്ലാ സ്ഥലങ്ങളും പോയി കാണും. പണ്ടൊക്കെ നമ്മളങ്ങനെ എഴുതിയിരുന്നു. അതായത് SSCയുടെ എക്സാം തിരുവനന്തപുരത്തും അതുപോലെ കൊച്ചിയിലൊക്കെയാണ്. അങ്ങനെ സ്ഥലം കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇവിടെയൊക്കെ സെന്റർ വെക്കും. ചെന്നൈയിൽ ബാംഗ്ലൂരൊക്കെ സെന്റർ വെച്ചിട്ടുണ്ട്. കാരണം സ്ഥലം കാണാൻ, പരീക്ഷ എഴുതാനല്ല, സ്ഥലം കാണാൻ. അതുപോലെയാണ് ഇന്നത്തെ ആളുകൾ ചുമ്മാ PSC പരീക്ഷയാണ് നാട്ടുകാരോടൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം നടക്കുന്നത്. അതാവരുത്, അതാവരുത്. നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ ജോലി വേണം എന്ന് പറയുന്ന ആ ഒരു ഉറച്ച ഒരു ശബ്ദം ഉണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. നമുക്ക് ജോലി വേണം, ഈ ജോലി കിട്ടിയാലേ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ആ പ്രതിസന്ധികൾ തരണം ചെയ്യണമെങ്കിൽ ഈ ജോലി നമുക്ക് കിട്ടിയേ തീരൂ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം, ആ ഒരു സാധനം എന്താണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. എങ്കിൽ മാത്രമേ നമ്മൾ നന്നായി പഠിക്കൂ, നമ്മൾ നന്നായി വർക്ക് ചെയ്യൂ, നമ്മൾ പരീക്ഷ പാസ്സാവൂ. നിങ്ങൾ എന്തൊക്കെയാ, നിങ്ങൾ ഒരു ദിവസം, അതായത് ഈ ദിവസത്തിൽ ഒരു ദിവസം നിങ്ങൾ ഒരു PYQ ചെയ്യുന്നില്ല എങ്കിൽ, ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ, ഏറ്റവും കുറഞ്ഞത് 3-4 മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നില്ല, അതായത് PYQും ഇതും കഴിച്ചിട്ട് പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ നിങ്ങൾ തികഞ്ഞ പരാജയമാണ്. കാരണം LDC date വന്നു, LGS date വന്നു, LPUP date വന്നു, നമ്മുടെ ഡിഗ്രി ലെവൽ ഡേറ്റ് വന്നു. ഇതൊക്കെ വന്നിട്ട് നിങ്ങൾ ഇതിനൊന്നും സമയം കണ്ടെത്തുന്നില്ല. നിങ്ങളുടെ സമയം പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിനുള്ള സമയം പിന്നീട് കണ്ടെത്തണം. അങ്ങനെയൊന്നും സമയം കണ്ടെത്തുന്നില്ല. നിങ്ങളാണ് പരാജയം. നിങ്ങൾ സ്വയം ചിന്തിക്കുക എന്നേ പറയാനുള്ളൂ. നിങ്ങൾ ഇനിയെങ്കിലും ഇതുപോലെ രീതിയിൽ പഠിച്ചാൽ ഈ പറയുന്ന LDCക്കൊക്കെ സമയമുണ്ട്, ഇപ്പോഴും സമയമുണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, LGSൽ പ്രവർത്തിക്കാൻ.
നിങ്ങൾ ഇപ്പോഴെങ്കിലും ഈ ഉണർന്നെഴുന്നേറ്റ് ഈ ഒരു ജോലി എനിക്ക് വേണമെന്ന സ്വപ്നത്തോടു കൂടി, സ്വപ്നം മാത്രം പോരാ, സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തിയും വേണം. അത് നേടിയെടുക്കാൻ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചവും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ലോകം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടാവും നിങ്ങൾ പഠിക്കാൻ. അല്ല നിങ്ങൾ ആരെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ 2 ദിവസം പഠിച്ചു നിർത്താനോ ആണെങ്കിൽ ആരും ഉണ്ടാവില്ല, സ്വന്തം വീട്ടുകാർ പോലും ഉണ്ടാവില്ല, കൂടെ നിൽക്കുന്ന ആൾക്കാർ പോലും ഉണ്ടാവില്ല. ആ തിരിച്ചറിവ് നമുക്ക് എന്ന് വരുന്നോ അന്ന് മാത്രമേ നമ്മൾ ഈ നമ്മുടെ എന്താണോ നമുക്ക് മുന്നിലുള്ളത് അതിനെ ആ പ്രതിസന്ധിയെ നമ്മൾ എന്ത് ചെയ്യുക, അതിജീവിക്കുകയുള്ളൂ. അങ്ങനെ അതിജീവിച്ചാൽ നമ്മൾ ഈ ജോലി കരസ്ഥമാക്കും. ആ ഒരു സാധനം നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് മുന്നിലൊരു വിഷയമായിരിക്കില്ല. ഉറക്കം ഏറ്റവും കുറഞ്ഞ 5 മണിക്കൂറൊക്കെ നിങ്ങൾ ഉറങ്ങിയാൽ മതി. ഇപ്പോ നിങ്ങൾക്ക് ജോലി ഒരു അഞ്ചോ ആറോ മാസത്തേക്കാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് കൃത്യമായി ഉറങ്ങാം. രാവിലെ 10 മണിക്ക് ഓഫീസിലെത്തി 5 മണിക്ക് വരിക. ബാക്കി സമയമുണ്ട് നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം നിൽക്കാനും. കുറച്ച് രാവിലെ ഒരു 8 മണി തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ ഒരു 8 മണി വരെ ഉറങ്ങി 9 മണിക്ക് റെഡിയായി 9:30 ആകുമ്പോൾ പോയാലും മതി, നിങ്ങൾക്ക് സമയമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഉറക്കങ്ങളൊക്കെ മാറ്റി വെക്കുക, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക. നിങ്ങൾ സിനിമ കാണണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാ സമയമുണ്ട്. എന്റർടൈൻമെന്റ്, ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ, ഫുട്ബോൾ കളിക്കാൻ പോകാൻ, മറ്റു കളികളൊക്കെ ഏർപ്പെടാൻ സമയമുണ്ട്. പക്ഷേ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് 6 മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെക്കണം, പഠനത്തിന് വേണ്ടി. ബാക്കിയുള്ള എന്താ പറയുക 18 മണിക്കൂർ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ 6 മണിക്കൂർ നിങ്ങൾ കൃത്യമായി ഇതിനു വേണ്ടി വിനിയോഗിക്കുക. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ റാങ്കുകളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് നിങ്ങൾ ചരിത്രം സൃഷ്ടിക്കും. അതിന് മുകളിലേക്ക് മാറ്റിവെക്കുമ്പോൾ ആ ചരിത്രം നാളെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കുടുംബക്കാർക്ക്, നിങ്ങളുടെ ഭാര്യയുണ്ട് ഭാര്യ, മക്കളുണ്ട് മക്കൾ, അച്ഛനമ്മ, അവർക്കൊക്കെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒന്നായി മാറും. നിങ്ങൾ ഒന്നാം റാങ്കും രണ്ടാം റാങ്കും ഒക്കെ വാങ്ങിക്കുന്ന ആ ഒരു സ്വപ്നതുല്യമായ നിമിഷം അത് നമ്മൾ കൊടുക്കുക. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ തിരിച്ചറിയുക. ഇന്ന് ഈ നിമിഷം നിങ്ങൾ ഈ വീഡിയോ എപ്പോ കാണുന്നു, ഈ നിമിഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ തീരുമാനിക്കുക, ഇന്ന് മുതൽ ഞാൻ എൻ്റെ തീരുമാനത്തിലായിരിക്കും മുന്നോട്ട് പോവുക അടുത്ത 6 മാസം കൊണ്ട്. അതായത് നിങ്ങളൊക്കെ ഒക്ടോബർ മാസത്തോടു കൂടി, നിങ്ങൾ LDC എഴുതുന്ന ആളാണെങ്കിൽ ഒക്ടോബർ മാസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കില്ല, ഒക്ടോബർ മാസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കില്ല എന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുക. പക്ഷേ ഒക്ടോബർ മാസം പോലെ ഊണും ഉറക്കവും മറ്റെല്ലാം വെടിഞ്ഞ് ഉത്സവങ്ങളും ആഘോഷങ്ങളും കല്യാണങ്ങളും ഒക്കെ പോട്ടെ, മറ്റ് കളികൾ നിങ്ങൾ കളിച്ചോ, സിനിമ നിങ്ങൾ കണ്ടോ, കുഴപ്പമില്ല, 2-3 മണിക്കൂർ മാത്രമേ പോകൂ, ബാക്കിയുണ്ട്. ബാക്കി എല്ലാ സമയവും എന്ത് ചെയ്യും, ഞാൻ എൻ്റെ പഠനത്തിനായി മാറ്റിവെക്കുമെന്നും ഈ പറയുന്ന LDCയുടെ ഞാൻ എഴുതാൻ പോകുന്ന ജില്ലയിൽ ആദ്യത്തെ 100-നുള്ളിൽ ഞാൻ വരുമെന്നുമുള്ള ആ ഒരു പ്രതിജ്ഞ നിങ്ങൾ ഇപ്പൊ എടുക്കുക. ഇപ്പൊ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മറ്റെല്ലാം മാറ്റിവെക്കുക. മോട്ടിവേഷനൊക്കെ നിങ്ങൾക്ക് എപ്പോഴും മോട്ടിവേഷൻ കുറയുന്നെന്ന് തോന്നുന്ന സമയത്ത് മാത്രം കാണുക, ബാക്കി ക്ലാസ്സുകൾ കാണുക, മറ്റു കാര്യങ്ങൾ കേൾക്കുക, ബുക്കുകളും നോട്ടുകളും എടുത്ത് ഷോർട്ട് നോട്ടും കാര്യങ്ങളും ഒക്കെ മറന്നു പോകുന്നവരാണെങ്കിൽ ഒരു സ്റ്റിക്കി നോട്ട് വാങ്ങിച്ച് ചുമരിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. എവിടെയെങ്കിലും ഒരു ഏരിയ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരോട് പറയാ, പരീക്ഷ കഴിഞ്ഞ് ജോലി കിട്ടുമ്പോൾ ഞാനത് പെയിന്റ് ചെയ്ത് തരും.
ആ ഏരിയയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങളത് വായിച്ചു നോക്കുക. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കാൻ പോകുമ്പോഴും ആ സ്റ്റിക്കി നോട്ടുകൾ വായിച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക, ഉറങ്ങാനും ഉണരുകയും ചെയ്യുക. ഏറ്റവും നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾ ചിലപ്പോൾ രാത്രി ഉറക്കമൊഴിഞ്ഞ് പഠിക്കുന്ന ആളുകൾ ഉണ്ടാകും, അത് നിങ്ങളുടെ ഇഷ്ടം. അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുന്ന ആളുകളുണ്ടാകും, അതും നിങ്ങളുടെ ഇഷ്ടം. ഓരോരുത്തരുടെയും ചോയ്സ് ആണ് ഓരോന്നും. അല്ലാതെ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ രാത്രി നേരത്തെ ഉറങ്ങി അതിരാവിലെ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ പുലർച്ചെ വരെ പഠിച്ച് പുലർച്ചെ ശേഷം ഒരു 3-4 മണിക്കൂർ കിടന്നുറങ്ങുക എന്ന്, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ എന്തായാലും ഊണും ഉറക്കവും ഒക്കെ വെടിഞ്ഞെന്ത് വേണം, നമ്മൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം. ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ പഠിക്കില്ല, കാരണം ഞാൻ അപ്പോഴേക്ക് LD ക്ലർക്കിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകുമെന്ന ഉറപ്പ് എനിക്കുണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. ഇതാണ് നിങ്ങളുടെ അവസാന അവസരം എന്ന് കരുതുക. ഇതിനുശേഷം മറ്റൊരു LDC ഇല്ല നിങ്ങൾക്ക്. LDCയുടെ ഏറ്റവും മികച്ച ഒഴിവുകളും കാര്യങ്ങളും വരുന്ന ഇതാണ്. ഇനി LDC എനിക്കില്ല, ഞാൻ PSC പരീക്ഷ പിന്നെ എഴുതാൻ സാധ്യതയില്ല എന്നൊക്കെ ചിന്തിച്ച് എന്ത് ചെയ്യുക, ഈ പരീക്ഷയിൽ തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ തീരുമാനമാണ്. അത് മഹത്തായ ഒരു തീരുമാനമാകട്ടെ. ഇപ്പോ ഈ നിമിഷം നമുക്കത് ഉറപ്പിച്ച് മുന്നോട്ട് പോകാം. ഈ വരുന്ന LDC പരീക്ഷയിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും, ആദ്യത്തെ 100-നുള്ളിൽ ഒരാളായി നമ്മൾ ഉണ്ടാകും എന്ന് നിങ്ങൾ പറയുക. നിങ്ങളിപ്പോ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, സർ ഞാൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഞാൻ ഈ LDC rank ലിസ്റ്റിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആ കമന്റിന്റെ ശക്തി, ആ കമന്റ് 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങളിട്ട കമന്റിന് നിങ്ങൾ തന്നെ റിപ്ലൈ തരിക, നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുന്നു. അങ്ങനെ നമുക്ക് നോക്കാം. പരമാവധി സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ചാനലിൽ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അത് ഉറപ്പാണ്. ഓക്കെ, നിങ്ങളുടെ കൂടെ കട്ടക്ക് തന്നെ നമ്മളുണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Current Affairs വളരെ സൗജന്യമായി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അത് നിങ്ങൾക്ക് വേണ്ട എല്ലാ Current Affairs ഉം നമ്മൾ എത്തിക്കും. ഓക്കെ, അത് നിങ്ങൾ ചെയ്യേണ്ടത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ കമന്റുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്യുക, തീർച്ചയായും ചെയ്യണം. പരമാവധി കാണുന്നവരൊക്കെ ഒരു കമന്റ് ചെയ്യുക. പിന്നെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, അവരും തുടങ്ങട്ടെന്നേ. നമുക്ക് മത്സരിക്കാം നമ്മോടും നമ്മുടെ സുഹൃത്തുക്കളോടും. നമ്മൾ രണ്ട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നമ്മൾ രണ്ടും ഒരുമിച്ച് ഒരു ലിസ്റ്റിൽ വന്നാ എന്താ സുഖമല്ലേ, നിങ്ങൾക്ക് പോവാനും വരാനും എല്ലാ കാര്യങ്ങൾക്കും ഒരാളായി കൂട്ടിന്. ഓക്കെ, അപ്പൊ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.